ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഗുരുവായൂർ ഏകാദശി വരികയാണല്ലോ. ഡിസംബർ ഫസ്റ്റിനാണ് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഗുരുവായൂർ ഏകാദശിക്ക് വ്രതം എടുക്കുന്നവരും അവിടെ പോകുന്നവരും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ പറയാൻ വരുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഇതിനെപ്പറ്റി ഗുരുവായൂർ ഏകാദശി വൈകുണ്ഠ ഏകാദശി എന്ന് പറയും. എന്താ പറയണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ വൈകുണ്ഠ ഏകാദശിക്ക് മുപ്പത്തി മുക്കോടി ദേവന്മാരൊക്കെ ഉണ്ടെന്നാണല്ലോ നമ്മുടെ ഹിന്ദു വിശ്വാ പ്രമാണങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളും ഗുരുവായൂർ ആ മണ്ണിൽ വരും, ഭൂമിയിലിറങ്ങി വരും. അവിടെ വരുന്ന എല്ലാ ഭക്ത ജനങ്ങളെയും അനുഗ്രഹിക്കുമെന്നാണ്. അപ്പോൾ അത്രയും ദേവഗണങ്ങൾ ആ ദിവസം അവിടെ വരുന്നതാണ്. അപ്പം നമുക്കൊക്കെ അവിടെ ആ മണ്ണിലൊന്ന് കാല് കുത്തുക എന്ന് പറയുന്നത് പോലും ഭയങ്കര അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത. ഭഗവാൻ എൻ്റെ അനുഗ്രഹം കൂടാതെ ഈ മുപ്പത്തി മുക്കോടി ദേവന്മാരുടെ അനുഗ്രഹവും നമുക്ക് കിട്ടും. അപ്പോൾ അവിടെ ഒന്ന് ആ മുറ്റത്തൊന്ന് പോയാലും അതൊരു പുണ്യം തന്നെയാണ് കേട്ടോ അന്ന് അന്നേ ദിവസം. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ദശമി മൂന്ന് ദിവസത്തെ വ്രതമാണ് നമ്മൾ എടുക്കുന്നത്. ദശമി, ഏകാദശി, ദ്വാദശി. അപ്പം ഈ ഏകാ ദശമി ദിവസം മുതൽ നമ്മൾ വ്രതം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഭഗവാനെ വീട്ടിൽ വിഗ്രഹങ്ങളൊക്കെ വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വൃത്തിയായി സൂക്ഷിക്കുകയും വ്രതശുദ്ധിയോടുകൂടി വേണം കേട്ടോ. സാത്വിക ഭക്ഷണമേ കഴിക്കാവൂ. അതായത് മത്സ്യമാംസാദികൾ വർജിക്കുകയും പഴയ ആഹാരങ്ങൾ വർജിക്കുകയും അതുപോലെ കള്ളം പറയാതെയും വഴക്കുണ്ടാക്കാതെയും അങ്ങനെ അങ്ങനെ നല്ല ഇത് നമ്മൾ സാധാരണ വ്രതാനുഷ്ഠാനകാലത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണം ഈ ദിവസവും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ദശമി ദിവസം തന്നെ നമ്മൾ കുളിച്ച് വൃത്തിയായിട്ട് നമ്മുടെ പൂജാമുറിയാണെങ്കിൽ അങ്ങനെ അല്ല, നിങ്ങൾ എവിടെ വിളക്ക് വെക്കുന്ന എവിടെയാണെന്നോ അതെല്ലാം നല്ല വൃത്തിയായി സൂക്ഷിക്കുക. ഭഗവാനെ ഒരുക്കി നിർത്തുക. എന്നിട്ട് ഭഗവാൻ നമുക്ക് വേ ഭഗവാൻ സാധാരണ തുളസിയില ഭയങ്കര പ്രധാ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. തുളസിമാല ചാർത്താം ഭഗവാന്. അന്നേ ദിവസം ഏകാദശി ഏകാ ഏകാദശിയുടെ ദിവസം അന്ന് ഭഗവാൻ നമുക്ക് പാൽപ്പായസം നിവേദിക്കാം, പിന്നെ പഞ്ചാമൃതം നിവേദിക്കാം. അതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യുന്നവർക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നുള്ളൂ. പഞ്ചാമൃതം എന്ന് പറയുമ്പം പാല്, നെയ്യ്, തേന്, തൈര്, പഞ്ചസാര, ഈ അഞ്ചെണ്ണം ചേരുന്നതാണ് പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ ശുദ്ധിയോടുകൂടി വ്രതശുദ്ധിയോടുകൂടി ചെയ്തിട്ട് ഭഗവാൻ നിവേദിക്കാവുന്നതാണ്. പാൽപ്പായസമാണേലും നിവേദിക്കാം, പിന്നെ തുളസിമാല നിവേദിക്കാം. പിന്നെ ആ ഏകാദശി ദിവസം ഉണ്ടല്ലോ, അപ്പം ദശമി ദിവസം സ്റ്റാർട്ടിങ് പറയാം. സ്റ്റാർട്ടിങ്ങിൽ ദശമി ദിവസം നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം ബാക്കി രണ്ട് നേരം നമ്മൾ ഉപവസിക്കുകയാണ്. അതല്ല കഴിക്കാൻ വിശപ്പ് സഹിക്കാൻ പറ്റാത്തവർക്ക് എന്തെങ്കിലും അല്ലാതെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. കിഴങ്ങ്, ചേന, ചേമ്പ്, കാച്ചിൽ, ഉരുളക്കിഴങ്ങ്, നട്ട്സ്, അത് അണ്ടിപ്പരിപ്പ്, അങ്ങനെയുള്ള സംഭവമൊക്കെ കഴിക്കാം കേട്ടോ. ഒരു പിന്നെ ഒരു നേരം മാത്രം അരി ആഹാരം, ധാന്യവർഗ്ഗങ്ങൾ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. എല്ലാം വിശ്വാസമാണല്ലോ. ധാന്യവർഗ്ഗങ്ങൾ ഉപേക്ഷിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അരി, പയറ്, കടല ഇങ്ങനെയുള്ള ധാന്യവർഗ്ഗങ്ങളെല്ലാം പെടും കേട്ടോ. അതൊന്നും ഉപ്പ് ഇതൊന്നും കഴിക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ അന്നേ ദിവസം ഒരു നേരം ആഹാരം എടുത്ത് വ്രതശുദ്ധിയോടുകൂടി തന്നെ പ്രാർത്ഥനയുമായിട്ടിരിക്കുക. രണ്ടാമത്തെ ദിവസം നമ്മുടെ എപ്പോഴാണോ ഏകാദശി മുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സമയം മുതൽ ഭഗവാന്റെ സമീപത്തിരുന്ന് പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. അഖണ്ഡ നാമജപമാണ് വേണ്ടത്. മുറിയാതെ ഭഗവാൻ എന്തെല്ലാം നാമം നമുക്ക് ജപിക്കാം. ഹരേ കൃഷ്ണ മഹാമന്ത്രമുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അങ്ങനെ തുടങ്ങുന്ന മഹാമന്ത്രമുണ്ട്. പിന്നെ ഭഗവത്ഗീത അല ജപിക്കാം. പിന്നെ ഭഗവാൻ നമ്മുടെ നാരായണീയം അല്ലേ, നമ്മുടെ നാരായണീയം മേൽപ്പത്തൂറിൻ്റെ നാരായണീയമുണ്ട്. പിന്നെ നമ്മുടെ പൂന്താനം തിരുമേനിയുടെ ജ്ഞാനപ്പാനയുണ്ട്. ഇങ്ങനെ കീർത്തന പുസ്തകങ്ങളും പിന്നെ ഭാഗവതം, ഇതൊക്കെ നമുക്ക് ആ ദിവസം ഇരുന്ന് വായിക്കാവുന്നതാണ്. അതും ഏകാദശി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ഈ കീർത്തനങ്ങളും എല്ലാം വായിച്ച് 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 ഭഗവാനിൽ മാത്രം ലയിച്ചിരിക്കുക. ഏകാദശി ദിവസം ഫുൾ ഉപവാസം എടുക്കുന്നതാണ് ഉത്തമം. പിന്നെ ഓർക്കും അസുഖങ്ങളുള്ളവരുണ്ടായിരിക്കാം, വിശപ്പ് സഹിക്കാൻ വയ്യാത്തവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ പഴവർഗ്ഗങ്ങൾ കഴിക്കാം. അതും അധികം പുളിപ്പൊക്കെയുള്ള പഴവർഗ്ഗങ്ങൾ നീക്കിയിട്ട് ജലാംശം കൂടുതലുള്ള ഏതെങ്കിലും പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. പിന്നെ ഒന്ന് ഓർക്കണം, എല്ലാം നമ്മൾ നമ്മുടെ വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഏകാദശി ഏകാദശി ദിവസം ചെയ്യേണ്ടത്. അപ്പോൾ ഏകാദശി തീരുന്നതിന് മുമ്പ് നമ്മൾ തീർന്നു കഴിഞ്ഞാൽ ദ്വാദശി ദിവസമാണ് പാരണ വീട്ടുക, അതായത് വ്രതം മുറിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഏകാദശി ദിവസത്തിന് പ്രത്യേകത ഹരിവരാസര സമയം, ഹരിവാസര സമയം. ഹരിവാസര സമയം എന്ന് പറഞ്ഞാൽ ഏകാദശി തുടങ്ങുന്ന ആദ്യത്തെ പന്ത്രണ്ട് നാഴികയും ഈ ദ്വാസ ദ്വാദശി തുടങ്ങുന്ന, അപ്പോൾ ഈ ഏകാദശി ഏകാദശി തീരുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് നാഴികയും ചേരുന്നതിനെയാണ് എന്ത് പറയുന്നത്?
ഹരിവാസർ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഏകാദശി സ്റ്റാർട്ട് ചെയ്ത് അവസാനിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് നാഴികയും ദ്വാദശി തുടങ്ങുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് നാഴികയും കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് ആ സമയത്തിനെയാണ് ഏതാണ്ട് ആറ് മണിക്കൂർ വരും അത് കേട്ടോ. ഒരു നാഴിക എന്ന് പറയുന്നത് ഇരുപത്തിനാല് മിനിറ്റാണ്. അപ്പോൾ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ പഞ്ചാംഗം നോക്കാമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് ടൈമൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ആ ഹരിവാസ സമയത്ത് അഖണ്ഡ നാമജപം മുറിയാതെ ഹരേ നാരായണനെ ജപിച്ചുകൊണ്ടേയിരിക്കുക, അങ്ങനെയാണ് പറയുന്നത്. ആ സമയത്ത് ഹരിവാസ സമയത്താണ് ഈ മുപ്പത്തി മുക്കോടി ദേവന്മാരും ദേവഗണങ്ങളും ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് അനുഗ്രഹിക്കാനായിട്ട്. ആ സമയം നമ്മൾ ഉറങ്ങാതെ നാമജപത്തോടു കൂടി ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഏകാദശി തുടങ്ങുന്നത് ഒന്നാം തീയതി ആണല്ലോ ഏകാദശി, ഡിസംബർ ഒന്നിന്. അതിൻ്റെ സമയം ഞാൻ ഇപ്പം നോട്ട് ചെയ്തത്, ഏകാദശി തുടങ്ങുന്നത് എന്ന് വെച്ചാൽ നവംബർ മുപ്പത് രാത്രി ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകാദശി ഏകാദശി സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നവംബർ മുപ്പതിന് രാത്രി ഈവനിങ്ങിൽ രാത്രിയിൽ ഒൻപതര ഒൻപത് ഇരുപത്തൊമ്പത് ഒക്കെ ആകുമ്പോഴത്തേക്ക്, ചിലപ്പോൾ സ്ഥലകാലങ്ങളുടെ അനുസരിച്ച് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരാം. എന്നാലും ഒൻപതര എന്നൊരു ഏകദേശ കണക്ക്. ആ സമയം ആ സമയം ഏകാദശി തുടക്കമാണ്. ആ സമയം മുതൽ നമ്മൾ നാമജപത്തോടു കൂടിയിരിക്കണം. ഏകാദശി അവസാനിക്കുന്നത് ഡിസംബർ ഒന്നാം തീയതി. ഇത് മുപ്പതാം തീയതി തുടങ്ങിയിട്ട് ഡിസംബർ ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിയൊക്കെ കഴി ആകുമ്പോഴത്തേക്ക് ഏകാദശി അവസാനിച്ചിട്ട് ദ്വാദശി തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ദ്വാദശി തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഡിസംബർ രണ്ടാം തീയതി രാവിലെ ആറ് മുതൽ ഏതാണ്ട് എട്ട് എട്ടര വരെ ടൈമുണ്ട് നമുക്ക്. ആ ഈ ആ സമയം തുളസി തീർത്ഥമൊക്കെ സേവിച്ച് ഇത് നമുക്ക് പാരണ വീട്ടാൻ. പാരണ വീട്ടുക എന്ന് പറഞ്ഞാൽ വ്രതം മുറിക്കാൻ. വ്രതശുദ്ധിയോടുകൂടി ഇരിക്കുന്നവർ ആ സമയം തന്നെ പാരണ വീട്ടേണ്ടതാണ്. ഉച്ച സമയത്ത് ആരും പാരണ വീട്ടാറില്ല. പിന്നെ വൈകുന്നേരം വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. രാവിലെ രണ്ട് ദിവസം ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണം കാണും. നാരങ്ങ വെള്ളം കുടിച്ച് ഇത് പാരണ വീട്ടാവുന്നതാണ്. ആദ്യം തുളസി തീർത്ഥം കേട്ടോ. ഇപ്പം നിങ്ങൾ ക്ഷേത്രത്തിലാണ് പോണ പോയെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടും. അതല്ല നിങ്ങൾ വീടുകളിലാണെങ്കിൽ വീടുകളിൽ നിങ്ങൾ തുളസി വെള്ളം വെക്കുമല്ലോ. നമ്മൾ പൂജ ചെയ്യുന്ന അവിടെ കിണ്ടിയിൽ വെള്ളം തുളസിയിലിട്ട വെള്ളം വെക്കുമല്ലോ. അതിനകത്ത് മലരും കൂടെ ഇട്ട് വെച്ചിരുന്നാൽ അതായിരിക്കും ഉത്തമം. മലരും തുളസിയും കൂടെ ഇട്ട വെള്ളമായിരിക്കും നമ്മൾക്ക് പാരണ വീട്ടാനായിട്ട് നല്ലത് കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് മലര് കിട്ടിയില്ലെങ്കിൽ തുളസി ഇല മാത്രമായാലും മതി. ആ വെള്ളം സേവിച്ച് പാരണ വീട്ടാവുന്നതാണ്. അതിനുശേഷം ആ രണ്ട് ദിവസവും പട്ടിണി ഇരുന്നവരാണെങ്കിൽ ഓടിപ്പോയി ആഹാരമൊന്നും കഴിക്കരുത്. എന്തെങ്കിലും നമ്മൾ ക്ഷീണം തീർക്കാനായിട്ടുള്ള ഒരു പാനീയം കുടിച്ചൊക്കെ ശേ കരിക്കിൻ വെള്ളമോ നാരങ്ങ ജ്യൂസോ ഒക്കെ കുടിച്ചതിന് ശേഷം വേണം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഏകാദശിയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഏകാദശിയുടെ അന്ന് രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്ക് ഗുരുവായൂർ ക്ഷേത്രം നട തുറന്നു കഴിഞ്ഞാൽ ആ ദിവസം നട അടയ്ക്കത്തില്ല. പിറ്റേ ദിവസം ദ്വാദശി നാളിൽ ഒൻപത് രാവിലെ ഒൻപത് മണിക്കാണ് നട അടയ്ക്കുക കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുള്ളുണ്ട്. പക്ഷേ ചിലപ്പോൾ എന്തായാലും അവിടെ മണിക്കൂർ പത്തും പന്ത്രണ്ടും പതിനാറ് ഇരുപതും മണിക്കൂർ നിന്നിട്ട് പോലും തൊഴാൻ പറ്റാതെ തിരിച്ചു പോരുന്നവരുണ്ട്. ആ ദിവസം അന്നേ ദിവസം അവിടെ എന്താ മണ ഈ കടൽപ്പുറത്തെ മണൽത്തരി പോലെ ജനങ്ങളാണ് വരുന്നത്. ഭഗവാന്റെ ഒരു കാരുണ്യത്തിനായിട്ട് ജനങ്ങൾ അവിടെ ഇങ്ങനെ തടിച്ചു കൂടുകയല്ലേ. അപ്പോൾ നാമജപമായിട്ട് അവിടെ ഈ ജനങ്ങളെല്ലാം ഉണ്ട്. എല്ലാവർക്കും ഒന്നും അകത്ത് കയറാൻ പറ്റത്തില്ല. കഴിഞ്ഞ വർഷം ഞാൻ അകത്ത് പോയിട്ട് ഞാൻ പോയിട്ട് മതിൽക്കെട്ടിനകത്ത് കയറി. പക്ഷേ അങ്ങ് ശ്രീകോവിലിനകത്ത് തൊഴാൻ കയറാൻ പറ്റിയില്ല കേട്ടോ. മതിൽക്കെട്ടിനകത്ത് തന്നെ കയറിയത് വലിയൊരു പുണ്യമായി കരുതുന്നു. അവിടുന്ന് ശീവേലി കാണാൻ സാധിച്ചു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഞാൻ അനുഗ്രഹീതയായിട്ടാണ് കഴിഞ്ഞ വർഷം തിരിച്ച് വന്നത്. ഇത്തവണ പോകാൻ പറ്റുമോ എന്നറിയില്ല. പോകണം എന്ന് തന്നെയാണ് കരുതിയിരിക്കുന്നത്. പറഞ്ഞ ശനി ഞായറാഴ്ച എനിക്കൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അതിന് പോയിട്ട് വരുമ്പം ലേറ്റ് ആയെങ്കിലോ എന്നുള്ളതാണ്. തിങ്കളാഴ്ചയല്ലേ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഏകാദശി വ്രതം നോക്കേണ്ടവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും നിങ്ങളോട് പറയാൻ വിട്ടുപോയിട്ടുണ്ടോ? അല്ലേ? ദശമി നാളിൽ തുടങ്ങുക വ്രതം. ഒരു നേരം ആഹാരത്തോടു കൂടി ശുദ്ധമായ ശുദ്ധമായ ശരീരശുദ്ധിയും മനഃശുദ്ധിയും അതുപോലെ ഭക്ഷണത്തിലെ ശുദ്ധിയും തീർച്ചയായും നോക്കണം. അതുപോലെ ഏകാദശി നാളിൽ ഫുൾ ഉപവാസമാണ്. ഇനി ഇതൊക്കെ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഈ രോഗികളും കൊച്ചു കുട്ടികളും ഒന്നും ഇത് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അവർക്ക് പിന്നെ പട്ടിണിയൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിലോ. അതുകൊണ്ട് രോഗികളോ കുട്ടികളോ ഒക്കെ ഇതെടുക്കാതിരിക്കുക. മാക്സിമം ഇതിന് ആരോഗ്യമുള്ളവരൊക്കെ ഇത്രയും ശുദ്ധമായ വ്രതം എടുത്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഏകാദശി ദിവസം ഫുൾ ഉപവാസിങ്ങാണ്. പിന്നെ ദ്വാദശി ദിവസം നമ്മൾ തുളസി തീർത്ഥം കുടിച്ച് പാരണ വീട്ടിയ ശേഷം എന്തെങ്കിലും നാരിയൽ പാനിയോ അല്ലെങ്കിൽ കരിക്കിൻ വെള്ളമോ അല്ലെങ്കിൽ എന്തുവാ ഈ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ ഒന്ന് തീർത്തതിന് ശേഷം ഭക്ഷണം കഴിക്കുക. അന്നും ഒരു നേരമേ അരിയാഹാരം കഴിക്കാവുള്ളൂ. അല്ലാത്ത നിങ്ങൾക്ക് സമയത്ത് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം, നട്ട്സ് വർഗ്ഗങ്ങൾ കഴിക്കാം, പഴവർഗ്ഗങ്ങൾ കഴിക്കാം. ഒരു അല്ലാതെ നമുക്ക് പട്ടിണി ഇരിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ധാന്യങ്ങളൊന്നും ഉൾപ്പെടുത്തരുതേ, അങ്ങനെയാണ് പറയാറ്. എല്ലാവരും നമ്മളിങ്ങനെ പണ്ട് മുതലേ ആചരിച്ച് വരുന്നത് ഇങ്ങനെ കൊണ്ടുപോരുകയല്ലേ. ഇതാരും നമ്മളായിട്ട് എഴുതി വെച്ചതല്ലല്ലേ. നമ്മൾ ജനിക്കും മുമ്പേ ഇതെല്ലാം ഇങ്ങനെ എഴുതി വെച്ച് ആരോ എഴുതി വെച്ച് ആരോ പറഞ്ഞു അതെല്ലാം പിന്തുടർന്ന് പോരുന്നു എന്നുള്ളത് എല്ലാം നമ്മുടെ വിശ്വാസമാണ്. എന്തിനാ വേണ്ടിയാണേലും ഭഗവാന് വേണ്ടി തന്നെ നമ്മൾ എല്ലാം നമ്മുടെ ജീവിതം തന്നെ ഭഗവാന് വേണ്ടി കൊടുക്കുകയല്ലേ, സമർപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ദ്വാശ ദ്വാദശി നാളിലും ഒരു നേരം ആഹാരം കഴിച്ച് പാരണ വീട്ടി ഭംഗിയായിട്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ട്. അപ്പോൾ ഈ വ്രതം എടുക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഏഴ് ജന്മത്തിലെ പാപങ്ങളെല്ലാം തീർന്ന് ശുദ്ധമാകുകയാണെന്നാണ് പറയുന്നത് ഏകാദശി വ്രതം നോക്കുന്നുണ്ട്. അതും പ്രത്യേകിച്ച് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരപ്പൻ ഇങ്ങനെ അനുഗ്രഹം ചൊരിയാനായിട്ട് ഇങ്ങനെ നടയൊന്നും അടയ്ക്കാതെ തുറന്നിങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും, ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവിടെ പോയി ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ തന്നെ ഈ ഏകാദശി വ്രതം നോറ്റ് പൂർണ്ണ സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയും തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.